ഇപ്പോൾ K Sudhakaran KPCC president നമുക്കൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ K Sudhakaran, ഇതൊരു പക്ഷേ LDFന്റെ ചരിത്രത്തിൽ, ഇടതുമുന്നണിയുടെ ചരിത്രത്തിലില്ലാത്ത അസാധാരണമായ ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരിക്കുന്നു. ഇടതുമുന്നണിയുടെ സ്വതന്ത്ര MLA, CPMന്റെ പാർലമെന്ററി പാർട്ടി അംഗം, സംസ്ഥാനത്തെ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഒഴിയണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്താണ് KPCCയുടെ ആവശ്യം?
ഞങ്ങൾക്ക് ആവശ്യമൊന്നുമില്ല. അൻവറിന്റെ ആവശ്യത്തോട് ഞാൻ പ്രതികരിക്കാം. ഞങ്ങൾക്ക് ആവശ്യം എന്താ? ഞങ്ങൾക്കൊരാവശ്യമില്ല. പക്ഷെ അൻവർ പറഞ്ഞിരിക്കുന്ന രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ വളരെയേറെ യാഥാർത്ഥ്യമറ്റതാണ് എന്നാണ് ഞങ്ങൾക്കൊക്കെയുള്ള ഞങ്ങളെ തോന്നൽ. കേരളത്തിലെ രാഷ്ട്രീയമാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്നത്തെ രാഷ്ട്രീയം, ഇന്നത്തെ ഭരണകക്ഷിയുടെ നിലപാട്, ആ നിലപാട് രാജ്യത്തെ സമൂഹത്തിൽ എങ്ങനെ ചലനമുണ്ടാക്കുന്നു എന്നതിനെ കുറിച്ച് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം അദ്ദേഹം അതിനകത്തൊരു വിക്റ്റിമാവുകയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിന് പറയാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ ഓരോ വാക്കിലും അതുണ്ട്. അദ്ദേഹം അത് അനുഭവിച്ചും അറിഞ്ഞും തന്നെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
അതായത് PV Anwar PV അൻവറിനെ വേട്ടയാടുകയാണ് എന്നാണോ മനസ്സിലാക്കേണ്ടത്?
ആളുകൾ ഇപ്പോൾ എതിരായത് കൊണ്ടാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ സ്വന്തം അഭിപ്രായമുണ്ട് എന്നതാണ് അദ്ദേഹം ഇപ്പോൾ പുറത്തു പോകേണ്ടി വന്നാൽ പോകുന്നതിന്റെ അടിസ്ഥാന കാരണം. അദ്ദേഹം പറയേണ്ടത്
ആഭ്യന്തര വകുപ്പ് ഒഴിയണം മുഖ്യമന്ത്രി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം അമ്പയെ പരാജയമാണെന്ന് പറയുന്നു PV Anwar.
അത് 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 ഞങ്ങൾ എത്ര കാലമായി പറയുന്നത്?
പക്ഷേ ഇത് ഇടതുമുന്നണിയിൽ നിന്നുള്ള MLA പറയുകയാണ്.
ഞങ്ങൾ എത്ര Congress, അതെ, അത് ശരിയാണ്. അപ്പൊ ഞങ്ങൾ പറഞ്ഞ അഭിപ്രായത്തോട് പിന്നെ അൻവർ യോജിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തുള്ള മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത ഒരു സഹപ്രവർത്തകൻ എന്ന് അറിയപ്പെട്ടിരുന്ന അൻവർ അത് പറയുമ്പോൾ ഞങ്ങൾ ഇത്രയും കാലം പറഞ്ഞതാണ് അദ്ദേഹം പറഞ്ഞത്. സ്വന്തം അനുഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം പറയുന്നത്.
ശ്രീ K Sudhakaran,
അപ്പൊ കേരളത്തിലെ ജനങ്ങൾക്ക് ഇതൊരു അറിവാണ്, ഇതൊരു പൊളിറ്റിക്കൽ നോളജായി എടുക്കണമെന്നാണ് എന്റെ അഭിപ്രായം.
അതായത് PV Anwar പറഞ്ഞ എല്ലാ ആരോപണങ്ങളും ആ അർത്ഥത്തിൽ കോൺഗ്രസ് ഏറ്റെടുക്കുന്നു.
ഇതൊരു രാഷ്ട്രീയ
ഈ PV അൻവറിന് വേണ്ടി വന്നാൽ കോൺഗ്രസിന്റെ ക്യാമ്പിലേക്ക് അദ്ദേഹത്തിന് ഇപ്പോൾ യഥാർത്ഥത്തിൽ LDFിലുള്ള സീറ്റ് നഷ്ടമാവുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അഥവാ ആ ബ്ലോക്കിൽ നിന്ന് അദ്ദേഹം മാറുകയാണ്. അദ്ദേഹം CPM parliamentary party യോഗത്തിനില്ല എന്ന് പറയുന്നു.
അദ്ദേഹം അതെ, അദ്ദേഹം MLA സ്ഥാനം രാജിവെക്കില്ല എന്നും പറഞ്ഞു.
UDF സ്വാഗതം ചെയ്യുമോ അദ്ദേഹത്തെ?
രാജിവെക്കാൻ MLA സ്ഥാനം രാജിവെക്കില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം MLA ആയി തുടരുകയും ചെയ്യും.
അതെ,
സ്വതന്ത്ര MLA ആയി മത്സരിച്ച ആളാണ്. അയാളെ പുറത്താക്കാനൊന്നും CPM കഴിയില്ല.
അതെ, അങ്ങനെയാണെങ്കിൽ UDF സ്വാഗതം ചെയ്യുമോ അദ്ദേഹം ഒരു പ്രത്യേക ബ്ലോക്കായിരുന്നാൽ?
ഇരിക്കാനല്ലേ അദ്ദേഹത്തിന് സാധിക്കും. അതിപ്പോ നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ. ഇപ്പൊ ഞാനിതിൻ്റെ അകത്ത് ഒരു പൊളിറ്റിക്കൽ സ്റ്റാൻഡ് എടുക്കണമെങ്കിൽ എനിക്കത് പാർട്ടി തലത്തിൽ ചർച്ച നടത്തി മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ.
അല്ല, ഞാൻ അങ്ങയുടെ വ്യക്തിപരമായ അഭിപ്രായം ചോദിക്കുന്നു. K Sudhakaran മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ച് പാർട്ടിക്കെതിരെയും ആഞ്ഞടിച്ചിരിക്കുന്നു. കാര്യം പാർട്ടി അടിമത്തത്തിന്റെ അവസ്ഥയിലാണെന്ന് പറയുന്നു. LDFിലെ ഇടതുമുന്നണിയുടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അവസാനത്തെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ എന്ന് പറയുന്നു. ഇനി അങ്ങനെ ഒരാൾക്ക് CPM parliamentary party യോഗത്തിൽ തുടർന്നു പോകാൻ കഴിയില്ല. അദ്ദേഹം യോഗം ബഹിഷ്കരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിനൊരു ബ്ലോക്ക് വേണം. അദ്ദേഹം പറയുന്നത് നടുമധ്യത്തിലിരിക്കുമെന്നാണ്. അങ്ങനെയാണെങ്കിൽ അത് UDF അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നുണ്ടോ? സ്വാഗതം ചെയ്തതിൽ തെറ്റില്ലല്ലോ ശ്രീ K Sudhakaran?
അദ്ദേഹത്തിന് അങ്ങ് സ്വതന്ത്രനായി ഇരിക്കാലോ അവിടെ, അതിൽ കുഴപ്പമൊന്നുമില്ല. എന്ന് തെറ്റെന്താ? ഒരു തെറ്റുമില്ല.
UDF പിന്തുണ നൽകും അദ്ദേഹത്തിന്റെ വാദങ്ങൾക്ക് നിയമസഭയിൽ.
ഈ വാദങ്ങളൊക്കെ ഞങ്ങൾ സത്യം നോക്കി വസ്തുത നോക്കി ഞങ്ങൾ തീരുമാനമെടുക്കും. ആ വസ്തുനിഷ്ഠമായിട്ടാണ് അദ്ദേഹം പറയുന്നതെങ്കിൽ ഞങ്ങളതിനെ സപ്പോർട്ട് ചെയ്യും. വസ്തുനിഷ്ഠമല്ലെങ്കിൽ ഞങ്ങളത് തിരുത്താൻ ശ്രമിക്കും.
അതായത് PV അൻവറിന് എതിരെ വാതിൽ പൂർണ്ണമായിട്ടും കൊട്ടി അടച്ചിട്ടില്ല.
രാഷ്ട്രീയ പാർട്ടിക്ക് അത് പറ്റില്ലല്ലോ ഒരിക്കലും. രാഷ്ട്രീയ പാർട്ടി ഒരിക്കലും വാതിൽ അടക്കാറില്ലോ. വരുന്ന ആളുകളെയൊക്കെ കൊള്ളാവുന്നവരാണെങ്കിൽ പാർട്ടിയായി ഉൾക്കൊള്ളുക സ്വാഭാവികമല്ലേ?
അതായത് മാറുന്ന സാഹചര്യത്തിൽ ഇടതുപക്ഷത്തിനെതിരെ നിശിത വിമർശനങ്ങൾ ഉയർത്തുന്ന, കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കൾക്കെതിരെ പോലും നിശിത വിമർശനം ഉയർത്തുന്ന, പൂരം കലക്കുന്നതിൽ പോലും മുഖ്യമന്ത്രിയെ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന, പിണറായി വിജയനെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് സംസാരിക്കുന്ന PV അൻവറിനെ കോൺഗ്രസ് പാർട്ടി വേണ്ടി വന്നാൽ നിലപാടുമായി പിന്തുണയ്ക്കും, നിലപാടിന്റെ അടിസ്ഥാനത്തിൽ പിന്തുണയ്ക്കും.
അത് ബാധ്യത ചർച്ച ചെയ്ത് തീരുമാനിക്കും. എന്തായാലും അദ്ദേഹത്തോട് അദ്ദേഹത്തിന്റെ പറഞ്ഞ കാര്യങ്ങളൊക്കെ യാഥാർത്ഥ്യമാണ് എന്ന ബോധ്യം നമുക്കുണ്ട്. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലുള്ള തീരുമാനങ്ങൾ ഞങ്ങൾ കൈക്കൊള്ളും.
അടിയന്തരമായൊരു UDF യോഗം ഇന്നുണ്ടെന്ന് അറിയുന്നു. ഇന്ന് UDF യോഗം ചേരുന്നുണ്ടോ ശ്രീ K Sudhakaran?
ഇല്ല, ഇല്ല, ഇന്ന് UDF യോഗമൊന്നുമില്ല. ഞാനിപ്പം വയനാട്ടിലാണ് ഉള്ളത്.
ഓക്കെ, അപ്പം എന്തായാലും വാതിൽ അടച്ചിട്ടില്ല ശ്രീ K Sudhakaran PV അൻവറിന്.
ഒരു രാഷ്ട്രീയ പാർട്ടി വാതിലടക്കും. ഞങ്ങൾക്ക് വരുന്ന ആളുകൾ കൊള്ളാവുന്നവരാണെങ്കിൽ ഏത് രാഷ്ട്രീയ പാർട്ടിയും സ്വീകരിക്കുക സ്വാഭാവികമല്ലേ?
തെറ്റിതിരുത്തി വന്നാൽ PV Anwar അനഭിമിതനാകേണ്ട ആവശ്യവുമില്ല.
അതിലെന്തിരിക്കും? ഇല്ല.
Thank you Shri K Sudhakaran. തെറ്റിദ്ധരിച്ച് വന്നാൽ PV Anwar അനഭിമതനാകേണ്ട ആവശ്യവുമില്ല എന്ന് പറയുമ്പോൾ UDFിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ലീഗ് അടക്കം ഇപ്പോൾ PV അൻവറിനെ സ്വാഗതം ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ലീഗ് നേരത്തെയുള്ള നിലപാടിൽ നിന്ന് മാറുന്നു എന്നുകൂടി ഒരു സൂചന ഇപ്പോൾ വരുന്നുണ്ട്. നമുക്ക് ആ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കൂടി പോകണം. KPCC president K സുധാകരന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാവുന്നത് PV അൻവറിനോടുള്ള കോൺഗ്രസിന്റെ പഴയകാലത്തെ സമീപനം മാറുന്നു. ഒരു വാതിലും കൊട്ടിയടച്ചിട്ടില്ല PV അൻവറിനെതിരെ. ഇന്ന് രാത്രിയിൽ അടിയന്തരമായി UDFിന്റെ യോഗമുണ്ടോ എന്ന ചോദ്യത്തിന് ഇന്ന് UDF യോഗമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് K സുധാകരനാണ്.